മഴക്കാല രോഗങ്ങൾ പടരുമ്പോൾ പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് രോഗികളെ ദുരിതത്തിലാഴ്ത്തുന്നു. ദിനംപ്രതി നൂറിലധികം രോഗികളാണ് ഒ പി വിഭാഗത്തിൽ ചികിത്സയ്ക്കായി എത്തുന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാലാവസ്ഥ മാറിയതോടെ ജില്ലയിലെ രോഗികളുടെ എണ്ണവും കൂടി. പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിൽ ദിനംപ്രതി നൂറിലധികം രോഗികളാണ് ഒ പി വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തുന്നത്. എന്നാൽ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് പ്രശ്നം രൂക്ഷമാക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനമുണ്ടെങ്കിലും രാവിലെ മുതൽ ഉച്ചവരെ മിക്ക ദിവസങ്ങളിലും ഉണ്ടാകുന്നത് ഒന്നോ രണ്ടോ ഡോക്ടർമാർ മാത്രമാണ്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ ആറ് വരെ ഒരു ഡോക്ടറും തുടർന്ന് രാവിലെ വരെ മറ്റൊരു ഡോക്ടറുടെ സേവനവുമാണുള്ളത്. എന്നാൽ ചികിത്സയ്ക്കെത്തുന്നതാകട്ടെ നൂറുകണക്കിന് രോഗികളും. രാവിലെ ഒൻപത് മുതൽ ഉച്ചവരെ അഞ്ഞൂറിലേറെ രോഗികളാണ് ചികിത്സ തേടിയെത്തുന്നത്. ഒ പിയിലെ ഒന്നോ രണ്ടോ ഡോക്ടർമാർക്ക് രോഗികളെ പരിശോധിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. രോഗികളാണെങ്കിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സ്ഥിതിയിലും.
കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലയിലെ ഏക താലൂക്ക് ആശുപത്രിയായ പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിലെ ശോചനീയാവസ്ഥക്കെതിരെ താലൂക്ക് ആശുപത്രി ആക്കി ഉയർത്തിയ അന്നു മുതൽ അവിടുത്തെ പാവപ്പെട്ട രോഗികൾ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഭരണകർത്താക്കൾ അത് ഗൗനിക്കാതെ ഇന്നും പാവപ്പെട്ട രോഗികളെ ആശുപത്രിയിൽ വന്നാൽ ചികിത്സ നേരാംവണ്ണം കൊടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് ആരോഗ്യ മേഖല കാസർഗോഡ് ജില്ലയിൽ പോകുന്നത്. ഏറ്റവും വേദനാജനകം, ഇന്ന് മലയോര മേഖലയിലെല്ലാം പനിയും അതേപോലെ തന്നെ ഡെങ്കിപ്പനി പോലെ പോലുള്ള പനികൾ വരുമ്പോൾ പോലും ചികിത്സ സൗകര്യാർത്ഥം പാണത്തൂർ എഫ് എച്ച് സിയിലോ അതേപോലെ തന്നെ പൂടങ്കല്ലിലോ സാധിക്കുന്നില്ല. ജില്ലാ ആസ്പത്രിയിലും ഇതേപോലുള്ള വിഷമതകൾ നല്ലവണ്ണമുണ്ട്.
പതിനാറ് ഡോക്ടർമാരുടെ തസ്തികയാണ് ആശുപത്രിയിലുള്ളത്. എന്നാൽ ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായും അവധിയിലും പോയ ഡോക്ടർമാരെ കഴിച്ചാൽ ദന്തരോഗ വിദഗ്ധയടക്കം എട്ടു പേരാണുള്ളത്. ഇതിൽ ഒരാൾ മെഡിക്കൽ ഓഫീസറാണ്. ഓഫീസ് കാര്യങ്ങൾക്കൊപ്പം മീറ്റിംഗുകളിലും പങ്കെടുക്കേണ്ടി വരുന്നതിനാൽ ഒ പി വിഭാഗത്തിൽ പരിശോധനയ്ക്കെത്താൻ അദ്ദേഹത്തിന് കഴിയാറില്ല. ബാക്കിയുള്ള ഏഴുപേരെ ഉപയോഗിച്ചാണ് താലൂക്ക് ആശുപത്രി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കേണ്ടത്. മഴയെത്തിയതോടെ മലയോരത്ത് പനി ബാധിതരുടെ എണ്ണം കൂടി തുടങ്ങിയിട്ടുണ്ട്. പനത്തടി, കോളിച്ചാൽ മേഖലകളിൽ ഡെങ്കിപ്പനി പടരാൻ തുടങ്ങുകയും ചെയ്തതോടെ വരും ദിവസങ്ങളിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണം കൂടാനും സാധ്യതയുണ്ട്. പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കാൻ അധികൃതർക്ക് സാധിക്കണം. രാജേഷ് ഓട്ടമല, ന്യൂസ് ബ്യൂറോ, രാജപുരം.